നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പുഞ്ചകൊല്ലി അളയ്ക്കൽ ആദിവാസികളുടെ ലൈഫ് ഭവന നിർമ്മാണം അട്ടിമറിക്കുന്ന കോൺഗ്രസ് നേതാവിന്റെ സൊസൈറ്റിക്കെതിരെ ആദിവാസി ക്ഷേമ സമിതി സി പി ഐ എം നേതൃത്വത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മുൻ യു ഡി എഫ് നഗരസഭാ ഭരണസമിതിക്കെതിരെ കോടികളുടെ അഴിമതി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം. C P I M Nilambur local committee vigilance പരാതി കൊടുത്തതിന്റെ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് C P I M. Train സർവീസുകളുടെ പുതിയ സമയക്രമം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള റെയിൽവേ ടൈം ടേബിൾ നാളെ പ്രാബല്യത്തിൽ വരും. ഒന്നര വർഷത്തിനു ശേഷമാണ് റെയിൽവേ പുതിയ ടൈം ടേബിൾ പുറത്തിറക്കുന്നത്. നിലമ്പൂർ നഗരസഭയിലെ ജീവാമൃതം പരിരക്ഷ പാലിയേറ്റീവ് കെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ നഗരസഭയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പാലിയേറ്റീവ് ബോധവൽക്കരണവും ധനസമാഹരണവും നടത്തുമെന്ന് നഗരസഭാ ചെയർമാൻ. നിലമ്പൂർ നഗരസഭയിലെ പരിരക്ഷാ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികൾക്ക് മാനസികാശ്വാസം നൽകുന്നതിനായി പുതുവത്സരത്തോടനുബന്ധിച്ച് ഒരു ദിവസത്തെ സൗഹൃദ സംഗമം സംഘടിപ്പിച്ച നഗരസഭ.
വാർത്തകൾ വിശദമായി. പുഞ്ചക്കൊല്ലി അളയ്ക്കൽ ആദിവാസികളുടെ ലൈഫ് ഭവന നിർമ്മാണം അട്ടിമറിക്കുന്ന കോൺഗ്രസ് നേതാവിന്റെ സൊസൈറ്റിക്കെതിരെ ആദിവാസി ക്ഷേമ സമിതി സി പി ഐ എം നേതൃത്വത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സമരം ആദിവാസി ക്ഷേമ സമിതി ജില്ലാ കോർഡിനേറ്റർ വി കെ ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലത്ത് എസ് ടി വിഭാഗത്തിന് ജോലി എങ്ങനെയായിരുന്നു? രണ്ട് ശതമാനം സംവരണം. നൂറ് പേർക്ക് ജോലി കിട്ടിയാൽ ട്രൈബൽ വിഭാഗത്തിന് രണ്ടു പേർ. ഈ സർക്കാർ മാറ്റിമറിച്ചില്ലേ? ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലൂടെ ഒരുമിച്ച് നാനൂറും അഞ്ഞൂറും പേർക്ക് ആദിവാസികൾക്ക് ജോലി കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തിന് കേരളം മാതൃകയായി. അറുന്നൂറോളം പേർ വനം വകുപ്പിൽ ജോലി ചെയ്യുന്നു, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്. പോലീസിൽ ജോലി ചെയ്യുന്നു, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്. എക്സൈസിൽ ജോലി ചെയ്യുന്നു, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്. സമഗ്രമായ മാറ്റമാണ് പിണറായി സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിനെ തുരങ്കം വെക്കുകയാണ് കോൺഗ്രസും യു ഡി എഫും മുസ്ലിം ലീഗും ചെയ്യുന്നത്.
അളക്കലിൽ ഒരു വർഷം മുൻപ് ആരംഭിച്ച പത്ത് കുടുംബങ്ങളുടെ ലൈഫ് ഭവന നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലാണ്. വഴിക്കടവ് പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയാണ് കോൺഗ്രസ് നേതാവ് പ്രസിഡന്റായ പോത്തുകല്ല് മൾട്ടിപർപ്പസ് സൊസൈറ്റിയെ നിർമ്മാണം ഏൽപ്പിച്ചത്. പത്ത് വീടും പാതി നിർമ്മിച്ച നിലയിലാണ്. പുഞ്ചക്കൊല്ലിയിൽ ഇരുപത്തൊന്ന് കുടുംബങ്ങൾക്ക് ലൈഫിൽ വീട് അനുവദിച്ചുവെങ്കിലും ഒന്നാം ഗഡു നൽകാതെ സൊസൈറ്റിക്ക് വീട് നിർമ്മാണം ലഭിക്കുവാൻ ബോധപൂർവം വൈകിപ്പിക്കുകയാണ്. പുഞ്ചക്കൊല്ലിയിൽ മുമ്പ് പത്ത് വീടുകൾ ഗുണഭോക്താക്കൾ സ്വന്തം നിലയിൽ നിർമ്മിച്ചിരുന്നു. പുതിയതായി അനുവദിച്ച വീടും സൊസൈറ്റിയെ ഒഴിവാക്കി സ്വന്തം നിലയിൽ നിർമ്മിക്കണമെന്നാണ് സമരത്തിൽ ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച് സെക്രട്ടറിക്ക് രേഖാമൂലം ആദിവാസികൾ പരാതി നൽകി. C P I M Vazhikkadavu local secretary M T Ali അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം A Anas, Marutha local secretary M Shihab, P K S ജില്ലാ കമ്മിറ്റി അംഗം പി സി നാഗൻ, പഞ്ചായത്ത് മെമ്പർമാരായ P K Abdul Kareem, advocate Nimisha P Nag, Silvy Manoj, T M Shailaja, Bushra Thekkan എന്നിവർ സംസാരിച്ചു. പുഞ്ചക്കൊല്ലി ആദിവാസി നഗറിലെ ഊരുമൂപ്പൻ കോട്ടച്ചാത്തൻ, വെള്ളക്കരയൻ, വീരൻ, സത്യൻ, ചാത്തി എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
മുൻ യു ഡി എഫ് നഗരസഭാ ഭരണസമിതിക്കെതിരെ കോടികളുടെ അഴിമതി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം. C P I M Nilambur local committee vigilance പരാതി കൊടുത്തതിന്റെ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് C P I M local committee അംഗങ്ങൾ പറഞ്ഞു.
ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ നഗരസഭാ ചെയർമാനായ കാലത്ത് പാവപ്പെട്ട വനിതകളുടെ പേരിൽ അവരുടെ ഉന്നമനത്തിനു വേണ്ടി ഒരു സംരംഭം തുടങ്ങിയതിൽ രണ്ട് കോടിയിലധികം രൂപയുടെ അഴിമതി നടത്തുകയുണ്ടായി. അതിൻ്റെ പേരിൽ വിജിലൻസ് അന്വേഷണമാണ് ഇന്ന് നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നഗരസഭയുടെ ആസ്തി വികസന രജിസ്റ്ററിലുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്ന മെഷീനും അതുപോലെ തന്നെ ലാൻഡ്രിക്ക് ആവശ്യമുള്ള മെഷീനും പേപ്പർ പ്ലേറ്റും ഉണ്ടാക്കുന്ന മെഷീനും പാള പ്ലേറ്റ് ഉണ്ടാക്കുന്ന ഉപകരണങ്ങളും പത്മിനി ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള ഒരു കസ്തൂർബ മഹിളാ സമാജത്തിൽ കടത്തി കൊണ്ടുപോയതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനെതിരെ സി പി ഐ എമ്മിന്റെ നിലമ്പൂർ ലോക്കൽ കമ്മിറ്റി നിയമ പോരാട്ടവും പ്രക്ഷോഭവും ഏറ്റെടുത്തുകൊണ്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നിലമ്പൂർ നഗരസഭയിൽ ആര്യാടൻ ഷൗക്കത്ത് ചെയർമാനായ കാലത്ത് വനിതാ സംരംഭകർക്ക് എന്ന രീതിയിൽ തുടങ്ങിയ പദ്ധതിയിൽ കോടികൾ ചെലവഴിച്ച് വാങ്ങിയ മെഷീനറികൾ മുൻ നഗരസഭാ ചെയർപേഴ്സണായ പത്മിനി ഗോപിനാഥ് ഭാരവാഹിയായിരുന്ന കസ്തൂർബ മഹിളാ സമാജത്തിലേക്ക് മെഷീനറി യൂണിറ്റ് സാധനങ്ങൾ മാറ്റി. ഇതിനെതിരെ C P I M Nilambur local committee vigilance പരാതി കൊടുത്തതിന്റെ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. നിലമ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ വാർത്താ സമ്മേളനത്തിൽ local secretary V C Sreedharan, Raveendran, area committee അംഗം ടി ഹരിദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ട്രെയിൻ സർവീസുകളുടെ പുതിയ സമയക്രമം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള റെയിൽവേ ടൈം ടേബിൾ നാളെ പ്രാബല്യത്തിൽ വരും. ഒന്നര വർഷത്തിന് ശേഷമാണ് റെയിൽവേ പുതിയ ടൈം ടേബിൾ പുറത്തിറക്കുന്നത്.
ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലെ ട്രെയിനുകളുടെ സമയക്രമം റെയിൽവേയുടെ അംഗീകൃത സംവിധാനമായ നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം ആപ്പിൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാതയിലെ പാസഞ്ചർ ട്രെയിനുകളുടെ നമ്പറുകളിലും നാളെ മുതൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. എൻ ടി ഇ എസ് ആപ്പിൽ പുതിയ നമ്പറുകൾക്കൊപ്പമാണ് പുതിയ സമയം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കോവിഡ് കാലത്ത് സ്പെഷ്യൽ ട്രെയിനുകളാക്കിയപ്പോൾ നമ്പർ മാറ്റിയിരുന്നു. ഇതാണ് വീണ്ടും റെഗുലർ ട്രെയിനുകളുടെ നമ്പറിലേക്ക് മാറുന്നത്. രാവിലെ ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് എത്തുന്ന രാജ്യറാണി എക്സ്പ്രസ് ട്രെയിനിന്റെയും കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനിന്റെയും കാര്യത്തിൽ സമയമാറ്റം രേഖപ്പെടുത്തിയിട്ടില്ല. പാലക്കാട് നിലമ്പൂർ ട്രെയിൻ ഏഴ് അഞ്ചിന് ഷൊർണൂരിൽ നിന്നും പുറപ്പെട്ട് എട്ട് നാൽപ്പത്തിയഞ്ചിന് നിലമ്പൂരിലെത്തും. മുൻപ് എട്ട് അൻപതിനാണ് എത്തിയിരുന്നത്. രണ്ട് അഞ്ചിനുള്ള ഷൊർണൂർ നിലമ്പൂർ ട്രെയിൻ രണ്ട് ഇരുപതിനാണ് ഷൊർണൂരിൽ നിന്നും എടുക്കുക. ഇത് മൂന്ന് അൻപതിനാണ് നിലമ്പൂരിലെത്തുക. കോയമ്പത്തൂരിൽ നിന്നുള്ള മെമു സർവീസിന് കണക്ഷൻ കിട്ടുവാൻ ഇതുവഴി സാധ്യതയുണ്ട്. രാത്രി എട്ട് പത്തിന് ഷൊർണൂരിൽ നിന്നുള്ള ട്രെയിൻ പുറപ്പെടുന്ന സമയം അഞ്ച് മിനിറ്റ് ദീർഘിപ്പിച്ച് എട്ട് പതിനഞ്ചാക്കി. ഇതുവഴി എക്സിക്യൂട്ടീവിന് കണക്ഷൻ ലഭിക്കുവാൻ കൂടുതൽ സാധ്യതയേറി. വൈകിട്ട് അഞ്ച് അമ്പത്തഞ്ചിന് ഷൊർണൂരിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ ആറിനാക്കി. അഞ്ച് മിനിറ്റ് സമയം ദീർഘിപ്പിച്ചതോടെ മെമു സർവീസിന് വന്ന് വള്ളത്തോൾ നഗറിൽ ഇറങ്ങി ബസ് കയറി ഷൊർണൂരിലെത്തുന്നവർക്ക് ഉപകാരപ്പെടും. നിലമ്പൂരിൽ നിന്നും രാവിലെ അഞ്ച് മുപ്പതിനുള്ള ട്രെയിൻ ഏഴ് പത്തിന് ഷൊർണൂരിലെത്തിയിരുന്നത് ഏഴ് അഞ്ചാക്കി. പാതയിൽ വേഗം വർദ്ധിപ്പിച്ചതുകൊണ്ടാണ് ഈ മാറ്റം. ഒൻപത് അമ്പത്തഞ്ചിന് നിലമ്പൂരിൽ നിന്നും പുറപ്പെട്ടിരുന്ന ട്രെയിൻ പത്ത് പത്തിനാക്കിയത് ദുരിതമായി. ഈ സമയം പിന്നോട്ടാക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ജോലിക്കാർക്കും അധ്യാപകർക്കും ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഒന്നും ഒരു വിധത്തിലും സമയമാറ്റം ഉപകാരപ്രദമല്ല. മുൻപ് ഈ ട്രെയിൻ ഒൻപത് നാൽപ്പതിന് പുറപ്പെട്ട് ഷൊർണൂരിൽ പരശുറാം എക്സ്പ്രസിന് കണക്ഷൻ ലഭിച്ചിരുന്നു. നിലമ്പൂരിൽ നിന്നും രാത്രി എട്ടിന് പുറപ്പെട്ടിരുന്ന ട്രെയിനിന്റെ സമയം എട്ട് അഞ്ചാക്കി. അതിൽ അഞ്ച് മിനിറ്റ് മുന്നോട്ടാക്കിയത് ഉപദ്രവകരമായി. എന്നാൽ ഷൊർണൂരിൽ നിന്നുള്ള രാത്രികാല ട്രെയിനിന്റെ സമയം എട്ട് പതിനഞ്ചാക്കിയതിന് അനുസൃതമായാണ് ഈ സമയമാറ്റം. രാവിലെ ഏഴിന് ഷൊർണൂരിൽ പുറപ്പെടുന്ന ട്രെയിനിന് പഴയ സമയം തന്നെ. ഇത് നേരത്തെ ആക്കിയിരുന്നുവെങ്കിൽ കോയമ്പത്തൂരിലേക്ക് എട്ട് ഇരുപതിന് പോകുന്ന ട്രെയിനിന് കണക്ഷൻ നൽകാമായിരുന്നു.
നിലമ്പൂർ നഗരസഭയിലെ ജീവാമൃതം പരിരക്ഷാ പാലിയേറ്റീവ് കെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ നഗരസഭയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പാലിയേറ്റീവ് ബോധവൽക്കരണവും ധനസമാഹരണവും നടത്തുമെന്ന് നഗരസഭാ ചെയർമാൻ മട്ടുമ്മൽ സലീം അറിയിച്ചു.
കഴിഞ്ഞ വർഷവും നിലമ്പൂർ മുനിസിപ്പാലിറ്റി പാലിയേറ്റീവ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ നമ്മുടെ സ്കൂളുകളിലെല്ലാം തന്നെ നമ്മുടെ മക്കളുടെ കയ്യിൽ ഒരു കവറ് കൊടുത്തിരുന്നു. അത്തരത്തിലുള്ള ഫണ്ട് സമാഹരണത്തിലൂടെയാണ് മുനിസിപ്പാലിറ്റി ഈ പാലിയേറ്റീവ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ആ പ്രവർത്തനത്തിന് ശേഷം നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനം രണ്ട് യൂണിറ്റായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് നാലായിരം രൂപ വെച്ച് മാസം മാസവും എല്ലാ മാസവും ഇപ്പോൾ മുനിസിപ്പാലിറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ പ്രായം ചെന്നവർക്ക്, അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വേണ്ടി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നമ്മളൊരു ജെറിയാട്രിക് വാർഡ് ഈ ആഴ്ച തന്നെ ബഹുമാന്യനായ മന്ത്രി അത് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള രോഗികൾക്ക്, ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് വേണ്ട സാമഗ്രികൾ, വാക്കറായാലും ബെഡാണെങ്കിലും അതുപോലെ തന്നെ വീൽ ചെയർ ആണെങ്കിലും അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ തന്നെ കൊടുക്കാൻ വേണ്ട സജ്ജീകരണമാണ് മുനിസിപ്പാലിറ്റി ചെയ്തിട്ടുള്ളത്.
പാലിയേറ്റീവ് കെയർ കമ്മിറ്റി നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിനാണ് ധനസമാഹരണം. പരിരക്ഷാ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തത് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രോഗികളാണ്. ഇതിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രോഗികൾ വീടിനുള്ളിൽ തന്നെ കഴിയുന്ന രോഗികളും ഇരുന്നൂറ്റി അറുപത്തഞ്ച് രോഗികൾ പൂർണ്ണമായും കിടപ്പിലായവരുമാണ്. ഇവരെ വീട്ടിലെത്തി പരിചരിക്കുന്നതിന് രണ്ട് ഹോം കെയർ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു. അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഡോക്ടർമാരും പാലിയേറ്റീവ് നഴ്സുമാരും പാലിയേറ്റീവ് വളണ്ടിയർമാരും ഇതിന് നേതൃത്വം നൽകുന്നു. ഇവർക്ക് ആവശ്യമുള്ള മരുന്നുകൾ നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് ജില്ലാ ആശുപത്രിയിൽ നൽകുന്നുണ്ടെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിൽ സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ, ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്ത ഡയാലിസിസ് രോഗികൾക്ക് മാസം നാലായിരം രൂപയുടെ ധനസഹായം, ക്യാൻസർ രോഗികൾക്ക് റീഹാബിലിറ്റേഷൻ സെന്റർ, രോഗികൾക്കായി എല്ലാ ആരോഗ്യ ഉപകരണങ്ങളും താൽക്കാലിക ആവശ്യത്തിന് വിതരണം ചെയ്തു വരുന്നതായും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയിലെ പരിരക്ഷാ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികൾക്ക് മാനസികാശ്വാസം നൽകുന്നതിനായി പുതുവത്സരത്തോടനുബന്ധിച്ച് ഒരു ദിവസത്തെ സൗഹൃദ സംഗമം സംഘടിപ്പിച്ച നഗരസഭ. രാവിലെ ഒൻപത് മണി മുതൽ മുക്കട്ട മഹാരാജ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്.
പരിരക്ഷാ പദ്ധതിയിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രോഗികളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവർക്ക് നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് വയോമിത്രം പദ്ധതിയിലൂടെയും ജില്ലാ ആശുപത്രി വഴിയും ചികിത്സയും മരുന്നും നൽകി വരുന്നു. ഇതിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രോഗികൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്തവരാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രോഗികൾ പൂർണ്ണമായും കിടപ്പിലായവരാണ്. ഇവരിൽ നിന്നും പരിപാടിയിൽ വരാൻ താല്പര്യമുള്ളവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ, രോഗികളുടെയും ബന്ധുക്കളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും കലാപരിപാടികൾ എന്നിവയും നടന്നു. പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ സഹോദരികളെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വയോജന സംഗമവും ഭിന്നശേഷി സംഗമവും അത്തരത്തിലുള്ള പ്രവർത്തനമൊക്കെ ഞങ്ങൾ ഏറ്റെടുത്തത്.
ഇപ്പൊ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി അഞ്ചോളം രോഗികൾ നമ്മുടെ ഈ സംഘ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വീട്ടിലിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു സാന്ത്വനമേകുക എന്നുള്ളതാണ് എന്റെയും നിങ്ങളെയും ഒക്കെ കടമ.
ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബു, ഡോക്ടർ പ്രവീണ എന്നിവർ ക്ലാസ് എടുത്തു. ആരോഗ്യ standing committee chairman Kakkadan Rahim, standing committee chairman P M Basheer, U K Bindu, കൌൺസിലർമാരായ M T Ashraf, Sabareesan Pottekkad, Adukkath Subaida, Najiya Shanavas, Bindu Mohanan, Khairunnisa, Sanila, Swapna teacher, Gopalakrishnan, Jamsheed Kunjuttimar, Ranish Kuppayi, H A Anjana, നഗര ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരായ രാജീവൻ, ബിന്റോ, രതീഷ്, വിനോദ്, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
നാടുകാണി ചുരത്തിൽ വാഹനത്തിൽ നിന്നും ഓയിൽ ലീക്കായി. അപകട സാധ്യത ഉള്ളതിനാൽ മരപ്പൊടിയും മണ്ണും ഇട്ട റോഡ് ഗതാഗത യോഗ്യമാക്കി.
വാഹനങ്ങൾ തെന്നി വീണ് അപകട സാധ്യതയുള്ളതിനാൽ റോഡിൽ നിന്നും ഓയിൽ നീക്കം ചെയ്യുന്നതിന് നിലമ്പൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ ബാബുരാജൻ കെ പിയുടെ നേതൃത്വത്തിൽ മരപ്പൊടിയും മണ്ണുമിട്ട് ഗതാഗത യോഗ്യമാക്കി. സേനാംഗങ്ങളായ യൂസഫ് അലി കെ, മോഹനൻ കെ എസ്, ഇല്യാസ്, ഹോംഗാർഡുമാരായ ജവാദ്, ഷിബു ജോൺ എന്നിവർ ചേർന്നാണ് അപകടാവസ്ഥ ഒഴിവാക്കിയത്.
മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ വെച്ച് നടക്കുന്ന നിറവ ഇരുപത്തിയഞ്ച് കാർഷിക പ്രദർശന വിപണന മേളയുടെ ഭാഗമായി നടത്തിയ ട്രെക്കിംഗ് ഏവരുടെയും മനം നിറച്ചു. മുണ്ടേരി ഫാമിന്റെ ഭാഗമായ മാളക മുതൽ പാറയ്ക്കൽ വരെയായിരുന്നു ട്രെക്കിംഗ്.
മുന്നൂറ് ഏക്കർ വിസ്തൃതിയുണ്ട് ഈ ഫാമിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ പ്രവർത്തിച്ചു വരാണ്. ഇപ്പൊ കൃഷി വകുപ്പിന്റെ കീഴിലുള്ളതാണ്. അഞ്ഞൂറ്റി അഞ്ച് പോയിന്റ് രണ്ട് ഒമ്പത് ഹെക്ടർ സ്ഥലമാണുള്ളത്, മനസ്സിലല്ലേ? അപ്പം ആദ്യകാലത്ത് ഇത് തെങ്ങ് കൃഷിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, തെങ്ങിനങ്ങളുടെ വൈവിധ്യമാർന്ന തെങ്ങിനങ്ങളുടെ ശേഖരമായിട്ടാണ് നമ്മൾ ഈ ഫാം ആരംഭിച്ചത്. പിന്നീട് അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിലേക്ക് വന്നു. ഇന്ന് ഈ ഫാമിൽ നമ്മുടെ കേരളത്തിൽ വളർത്താൻ പറ്റുന്ന എല്ലാവിധ ഫലവൃക്ഷങ്ങളും മാതൃവൃക്ഷത്തോട്ടുണ്ട്. അതിന്റെ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ നടീൽ വസ്തുക്കളുടെ വിതരണമാണ്. നല്ല ഇനം ഗുണമേന്മയുള്ള അതിൽ വെറൈറ്റി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ ഈ മാവിലൊക്കെ നോക്കിയാൽ കാണാം അതിലൊക്കെ പേരുണ്ട്. ഇപ്പൊ വെറൈറ്റി തിരിച്ചിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചിട്ട് കൊടുക്കുക. അത് പരമ്പരാഗത ഇനങ്ങളുണ്ട്, എക്സോട്ടിക് ആയിട്ടുള്ള വിദേശ ഇനം പഴവർഗ്ഗങ്ങളുണ്ട്, പിന്നെ അതുപോലെ തെങ്ങിന്റെ ഇനങ്ങളുണ്ട്. ഇവിടെ തന്നെ നമ്മൾ തെങ്ങിന്റെ ഹൈബ്രിഡ്സ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
മലകളും മുളം കാടുകളും താണ്ടിയുള്ള ട്രക്കിങ്ങിന് എൺപത് പേർ പങ്കെടുത്തു. ഫാം ജീവനക്കാർ ഇവർക്ക് സഹായത്തിനായി ഒപ്പമുണ്ടായിരുന്നു. വിവിധ ഏജൻസികളുടെ പ്രദർശന സ്റ്റാളുകൾ, നടീൽ വസ്തുക്കളുടെ വിൽപ്പന കേന്ദ്രം, കാർഷിക യന്ത്രങ്ങളുടെ സ്റ്റാളുകൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, വാഹന കുതിര സവാരി, ഭക്ഷ്യമേള, പൂന്തോട്ടം തുടങ്ങിയവ നിറവമേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. മേള ജനുവരി മൂന്ന് വരെ തുടരും.
കേന്ദ്ര സർക്കാർ നൈപുണ്യ വികസന മന്ത്രാലയത്തിന് കീഴിൽ വിശ്വകർമ്മ വിഭാഗങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി ആവിഷ്കരിച്ച പി എം വിശ്വകർമ്മ പദ്ധതിയിൽ കാർപ്പന്റർ മേഖലകളിൽ പരിശീലനം പൂർത്തീകരിച്ച നൂറ്റി അൻപതോളം ഗുണഭോക്താക്കൾക്കായുള്ള സർട്ടിഫിക്കറ്റ് വിതരണം Nilambur J S S training സെന്ററിൽ വെച്ച് നടന്നു.
അഞ്ച് ദിവസങ്ങളിലായി നടത്തിയ പരിശീലനങ്ങളിൽ പുതിയ ഉപകരണങ്ങളെ പരിചയപ്പെടുത്തൽ, സംരംഭകത്വ വികസനം, ബാങ്ക് ലോണിംഗ് തുടങ്ങിയ പരിശീലനങ്ങളാണ് നൽകിയത്. പരിശീലനങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് നാലായിരം രൂപ സ്റ്റൈപ്പൻഡ്, പതിനയ്യായിരം രൂപയുടെ ഉപകരണങ്ങൾ, സ്വന്തം ജാമ്യത്തിൽ ചുരുങ്ങിയ പലിശ നിരക്കിൽ മൂന്ന് ലക്ഷം രൂപ ലോൺ എന്നിവ ലഭിക്കും. ജൻ ശിക്ഷൻ സംസ്ഥാനാണ് ജില്ലയിൽ പരിശീലനത്തിന്റെ ചുമതല. ഇതിനകം പന്ത്രണ്ട് ബാച്ചുകളിലായി അഞ്ഞൂറ്റി ഇരുപത് പേർ പരിശീലനം പൂർത്തീകരിച്ചു. സർട്ടിഫിക്കറ്റ് വിതരണം J S S chairman P V Abdul Wahab M P നിർവഹിച്ചു.
രണ്ടായിരത്തി ആറിലാണ്, അഞ്ചിൽ രണ്ടായിരത്തി ആറിലാണ് ഗവൺമെന്റ് പദ്ധതി പ്രകാരം നമുക്ക് ജെ എസ് എസ് എന്നുള്ള ഈ സ്ഥാപനം അനുവദിച്ചത്. അപ്പൊ രണ്ടായിരത്തി ആറ് മുതൽ നമുക്കിപ്പം ഏകദേശം പതിനെട്ട് വർഷം കഴിഞ്ഞു അല്ലേ? ഈ ജോലിയുമായി ഈ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ പത്താം ബാച്ചായിട്ടാണ് പറഞ്ഞത്, മറ്റൊക്കെ ആവർത്തന വിരസത ഉണ്ടാവും. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ ഇരുപത് കൊല്ലം ഞാൻ പാർലമെന്റ് മെമ്പറായി. രണ്ടായിരത്തി നാലിൽ പോയത് ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. നമ്മളെ ബഹുമാനപ്പെട്ട ആന്റണിക്ക് വേണ്ടി സ്ഥാനം ഒഴിഞ്ഞു കൊടുത്ത കുറച്ച് ഗ്യാപ്പ് ഒഴിച്ചാൽ ഇത്.
J S S director V Ummer Koya സ്വാഗതവും J S S programme officer Deepa C നന്ദിയും അറിയിച്ചു.
പാഠപുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളും ഇഷ്ടചിത്രങ്ങളും ക്ലാസ് ചുമരിൽ ദൃശ്യമായപ്പോൾ കുട്ടികൾക്ക് ഏറെ സന്തോഷമായി. മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്ന് രണ്ട് ക്ലാസുകൾ പ്രവർത്തിക്കുന്ന ആറ് ക്ലാസ് മുറികളിലാണ് ശിശു സൗഹൃദ പൂർണ്ണമാക്കിയത്.
ബാലമാസികകളിലെയും കാർട്ടൂണുകളിലെയും പരിചിത കഥാപാത്രങ്ങൾ ചുമർചിത്രമായാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സ്വന്തമായി കഥാരചനകൾക്കും ആശയരൂപീകരണങ്ങൾക്കും ചിത്രങ്ങൾ ഏറെ സഹായകമാണെന്ന് അധ്യാപകർ അഭിപ്രായപ്പെട്ടു. കുട്ടികൾക്ക് ഏറെ അനുയോജ്യമായ ഫർണിച്ചറുകളും ക്ലാസ് മുറികളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഏറെ സന്തോഷകരമായ അനുഭവമാണ് പുതുവർഷ സമ്മാനത്തിലൂടെ ലഭ്യമായിട്ടുള്ളത്.
കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന ഗ്രാമീണ ഭാരത് മഹോത്സവ് എക്സിബിഷനിൽ നിലമ്പൂർ ആസ്ഥാനമായ ജൻ ശിക്ഷൻ സംസ്ഥാൻ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആദിവാസി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയായ ഗോത്രാമൃത പങ്കാളികളാകും. ജനുവരി മൂന്ന് മുതൽ പത്ത് വരെ നടക്കുന്ന എക്സിബിഷൻ പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഡൽഹിയിൽ നബാർഡ് സംഘടിപ്പിക്കുന്ന ഗ്രാമീൺ ഭാരത് മഹോത്സവിന് മലപ്പുറം, കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ നിന്ന്, നിലമ്പൂരിൽ നിന്ന് ഗോത്രാമൃത് ഫാം പ്രൊഡ്യൂസർ കമ്പനി ട്രൈബൽസിന്റെ ട്രൈബൽ കർഷകരുടെ സംഘടനയാണ്. അവര് ഈ എക്സിബിഷന് പങ്കെടുക്കാൻ വേണ്ടി ഇന്ന് പുറപ്പെടുകയാണ്. ആദിവാസി ആ, നഗരികളിൽ നിന്ന് സംഭരിച്ച ഉൽപ്പന്നങ്ങൾ, ആദിവാസി കുടുംബങ്ങൾ ആ, നിർമ്മിച്ച വിവിധ അച്ചാറുകളും വിവിധ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമാണ് ഗോത്രാമൃത് ഫാം പ്രൊഡ്യൂസർ കമ്പനിയുടെ സ്റ്റാളിൽ വിൽക്കുന്നത്.
കേരളത്തിൽ നിന്നും ഗോത്രാമൃത് കമ്പനിക്കാണ് ക്ഷണം. വിവിധ ആദിവാസി ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയാണ് വിൽപ്പനയ്ക്കായി വയ്ക്കുന്നത്. നബാർഡിന്റെ ധനസഹായത്തോടെ രൂപീകൃതമായ ഗോത്രാമൃത് ഇതിനകം മുന്നൂറ്റി എഴുപത്തഞ്ച് ഓഹരി ഉടമകളായി. ഡൽഹിയിലേക്ക് പുറപ്പെടുന്ന സംഘത്തിന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചും യാത്രയയപ്പ് നൽകി.
ഭാരത് മഹോത്സവത്തിന്റെ ഭാഗമായി ഡൽഹിയിൽ വെച്ച് നടക്കുന്ന എക്സിബിഷന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ ട്രൈബൽ കമ്പനിയായ ഗോത്രാമൃതിനെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അതിൽ പ്രതിനിധികളായിട്ട് പോകുന്നു.
നബാർഡ് ജില്ലാ manager A Muhammad Riyas flag off ചെയ്തു. J S S director V Ummer Koya, chairman P Sunil, C E O Muhammad Shaheer Shah, C Deepa, Arshad K എന്നിവർ സംബന്ധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിന് ചുങ്കത്തറയിൽ നടക്കുന്ന മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് ചുങ്കത്തറ മണ്ഡലം വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ നടത്തിപ്പിനു വേണ്ടിയുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു. മണ്ഡലത്തിലെ K N M, I S M, M G M, M S M ഭാരവാഹികൾ പങ്കെടുത്തു.
Ali Shakir Munderi, Suhair Maulavi Chungathara, P Abubakar Sullami, Kaniyan Abubakar master, Muhammad Ali master Chathamunda, doctor Sihabeeba teacher, Jamsheed master Pothukallu, Samjas Chungathara, Adil bin Sharif Chungathara, Ashfaq Hussain, Afeef Rahman എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപത് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നടക്കുന്ന വിവിധ സെഷനുകളിൽ അഞ്ഞൂറ് വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.